ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ഏഞ്ചൽ റോസ് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മാളുട്ടി എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റും സെറ്റായിട്ട് കമ്മലായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ താലിച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ? കളർഫുള്ളാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നോസ്പിന്നായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടും കുട്ടികൾക്ക് കമ്മലൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റും സെറ്റായിട്ട് കമ്മലും വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് ലോക്കറ്റിന് നൂറ്ററുപതും അതുപോലെ തന്നെ സ്റ്റഡിനും നൂറ്ററുപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഡയമണ്ട് പോലെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. സ്റ്റ സ്റ്റഡൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, പെട്ടെന്നൊന്നും കളറ് പോവില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ബോൾ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ജെൻസിനും ലേഡീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മൾബറി മോഡൽ ചെയ്യുന്നൊക്കെ പറയില്ലേ, എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. നല്ല ഒറിജിനാലിറ്റി തോന്നണ ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് ആയിരത്തി നാനൂറ്റി അൻപതാണ്. ഓരോ ചെയിൻ്റെ റേറ്റ് അനുസരിച്ച് മോഡൽ അനുസരിച്ചാണ് കേട്ടോ റേറ്റിൽ മാറ്റം വരുന്നത്. കളറിങ്ങിന്റെ മാറ്റമല്ല കേട്ടോ ഇത് വന്നേക്കണത്. ഡിസൈനുകളും അതിന്റെ വർക്കും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ എന്താ പറയുക റേറ്റ് മാറ്റം വരണ. അല്ലാണ്ട് കളറിങ്ങിനാണോ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ കളറിങ് പോവുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. റേറ്റ് കൂടിയാലും കുറഞ്ഞാലൊക്കെ അങ്ങനെ വ്യത്യാസം ഉണ്ടോന്ന്. അങ്ങനെയല്ല കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി അൻപതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എഴുപതാണ്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലീഫിന്റെ ലോക്കറ്റാണ് കേട്ടോ. കുറേ പേരായി ചോദിക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ പേളിന്റെ സ്റ്റഡും അതുപോലെ തന്നെ ആ ലോക്കറ്റും ചോദിക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. കൊണ്ടുവരാ കൊണ്ടുവരുന്നുണ്ട്, റീസ്റ്റോക്കിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത് വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ. ലോക്കറ്റ് മാത്രമാണ് വന്നിട്ടുള്ളൂ. സ്റ്റഡ് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ കൊണ്ടുവരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലും അതുപോലെ തന്നെ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. വെറൈറ്റി ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റഡ് വന്നേക്കണത് നൂറ്റി അൻപതും അതുപോലെ തന്നെ ലോക്കറ്റ് വന്നേക്കണത് നൂറ്റി അറുപതാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റഡിന് നൂറ്റി ഇരുപതും അതുപോലെ തന്നെ ലോക്കറ്റിന് നൂറ്റി നാൽപ്പതാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉള്ള മോഡലും കൂടിയാണ് കേട്ടോ. ഇതുപോലത്തെ സെറ്റായിട്ട് വരുമ്പോഴേ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. റൂബി സ്റ്റോൺ വെച്ചുള്ള ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കണത്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള തിളക്കമുള്ള ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മോഡൽ ക്രിസ്റ്റലാണ് വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ മോഡൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് എട്ട് പിടി ലെങ്ത് ഉള്ള ഈ മാലയ്ക്ക് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. നമുക്ക് ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. പക്ഷെ ഇത് പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് കൂടുതലുള്ള ഒരു ചെയിനും കൂടിയാണ് കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ നല്ല മൂവിങ് ഉള്ളൊരു മോഡലും കൂടിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ ഡാമേജ് കൂടുതലാണ്. മെഷീൻ ചെയിൻ ആയ കാരണം കുറച്ച് ഡാമേജ് കൂടുതലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സവിധം ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് നാടൻ പണിയാണ് കേട്ടോ. അതായത് വിളക്ക് വന്നിട്ടുള്ള ഒരു പണിയാണ്. റേറ്റ് വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിലുള്ള അത്യാവശ്യം വണ്ണത്തിലാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി എൺപതാണ് വന്നേക്കണത്. ഇത് റേറ്റ് കുറവിന്റെ മോഡലും വരുന്നുണ്ട്, മെഷീൻ ചെയിനായിട്ട് വരുന്നുണ്ട്. അത് റേറ്റ് കുറവാണ്, പക്ഷെ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാവുമ്പോൾ ഇതൊക്കെ വാങ്ങുകയാണെങ്കിൽ പൊട്ടില്ല കേട്ടോ, അത്രയും ഗ്യാരണ്ടിയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ചെയിനാണ്. റേറ്റ് വരുന്നുണ്ട് കേട്ടോ, പക്ഷെ നന്നായിട്ട് പോണ ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. ഇതിന്റെ എട്ട് പിടി ലെങ്ത് ഉള്ള ഈ ചെയിൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപതും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത് ഉള്ള ചെയിനില്ലേ അതിന് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ തന്നെ കുറച്ചും കൂടി കനം കുറഞ്ഞിട്ടുള്ള ഒരു മോഡലുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അപ്പൊ റേറ്റിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതിന്റെ തന്നെ സെയിം കുറച്ചും കൂടി കനം കുറഞ്ഞിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്, അതിൽ റേറ്റും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള എട്ട് പിടി ലെങ്ത്തുള്ള വരുന്ന മാലയ്ക്ക് ആയിരത്തി നാനൂറ്റി ഇരുപതും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന മാലയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി ഇരുപതാണ് കേട്ടോ വരുന്നത്. റേറ്റിലും വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ കനത്തിലും വ്യത്യാസമുണ്ട്. കളറിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെറ്റിന്റെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, നല്ല ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ്. ഡാമേജും ഇതിന് വരില്ല കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മോഡലാണ്. അത്യാവശ്യം വീതിയുള്ള ടൈപ്പിലും വീതി കുറവിലുള്ള ടൈപ്പിലും രണ്ട് ടൈപ്പിൽ സൈസിലാണ് വന്നേക്കണത്. റേറ്റ് സെയിം ആണ് കേട്ടോ. വീതി കുറഞ്ഞാലും കൂടിയാലൊക്കെ സെയിം ആണ് റേറ്റ് വന്നേക്കണത്. അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ നല്ല ഒറിജിനാലിറ്റി വരുന്ന അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് തൊള്ളായിരത്തി അറുപതാണ്. അതിനങ്ങനെ അനുസരിച്ചുള്ള പോളിച്ചോ അങ്ങനത്തെ ഒരു മോഡലല്ല, പക്ഷെ നല്ല പണിയാണ് കേട്ടോ. നല്ല ഒതുക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. റെയിലിന്റെ റെയിലിന്റെ ചെയിൻ തന്നെയാണ്. അതിന്റെ മുകളിൽ വേറൊരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലുള്ള ചെയിന് തൊള്ളായിരത്തി നാൽപ്പതും അതുപോലെ തന്നെ എ- പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ചെയിൻ ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം പോളിച്ചയിൽ വരുന്ന ഒരു ചെയിൻ തന്നെയാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചേട്ടൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.